അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ Punjab il എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന Punjab ഇലൂടെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തും വണ്ടി. ഇതാണ് ആ ഹോട്ടൽ, റിംസിം സ്റ്റാർ ഹോട്ടൽ. Punjab ഇലെ സെയ്ദ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഹോട്ടൽ തന്നെയാണ്. നല്ല ടോയ്ലറ്റും ബാക്കി കാര്യങ്ങളെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ചപ്പാത്തി ഉണ്ട്, റൈസുണ്ട്, പിന്നെ കറികളെ പേരൊന്നും അറിയില്ല. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കുറച്ച് എടുത്ത് ഞാൻ എല്ലാം കഴിച്ചു. അപ്പം എന്താ പേരെന്നൊന്നും അറിയില്ല, ദാല് വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. പിന്നെ പനീറിന് ഏറും കളിയാണ്. അപ്പോൾ എല്ലാം ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ ഒരുപാട് പേര് എന്താണെന്ന് മനസ്സിലാവാത്ത തൈരിലുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു. ആദ്യത്തെ എക്സ്പീരിയൻസാണ് പഞ്ചാബ് ഫുഡ്. പിന്നെ അത് ഇതവിടെ കണ്ടൊരു അക്വേറിയത്തിൻ്റെ ഇത് ഞാൻ പകർത്തിയതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും സഞ്ചരിക്കുകയാണ്. ആ ഹോട്ടലിൻ്റെ അവിടെ നിന്നും ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ട് നമ്മളിനി താമസിക്കാൻ പോകുന്ന ഹോട്ടലിൽ. അതായത് Amritsar ഇലേക്ക് എത്തണം നമുക്ക്. Amritsar ഇൻ്റെ ഒരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അകലെയാണ് നമ്മളെ ഹോട്ടൽ വരിക. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ പോകുമ്പോഴുള്ള രാത്രി ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഏതാ കൃത്യ സ്ഥലം എന്നറിയാതെ ഞാനിങ്ങനെ എല്ലാ ദൃശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ളവരിൽ പലരും ഉറങ്ങി. എനിക്കാണെങ്കിൽ തീരെ ഉറക്കവും വരുന്നില്ല. ആദ്യമായി പഞ്ചാബ് കാണുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ടയർ മാറ്റിയെടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ബാക്കിലത്തെ. അപ്പോൾ സൗരഭ് ഭായി ഉണ്ട്. സൗരഭ് ഭായിയുടെ അസിസ്റ്റന്റ് ഡോഗ്ര ഭായി ആണ് ടയർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ വളരെ വൈകി രാത്രി ഹോട്ടലിലെത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ബസ്സിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തിയതാണ്. നമ്മൾ പോകുന്ന ബസ്സാണിത്, ഐഷറിൻ്റെ ബസ്സാണ്. അപ്പോൾ എല്ലാവരും റൂമിലേക്ക് കയറി എല്ലാവർക്കും ചാവി കൊടുത്തു. കൃത്യമായി ഓരോരുത്തരെ ഓരോരുത്തരുടെ റൂമിലേക്ക് ആക്കിയതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി അവൻ്റെ ലഗേജ് എടുക്കാൻ വന്നപ്പോൾ എടുത്ത വീഡിയോസാണിത്. ഇതാണ് നമ്മളെല്ലാവരും താമസിക്കുന്ന Amritsar ഇലെ ഹോട്ടൽ നറുലാസ് ഔറം. അപ്പോൾ ഞാൻ എൻ്റെ ലഗേജൊക്കെ ഓൾറെഡി മുകളിൽ എൻ്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ താഴെ റിസപ്ഷനിൽ ഒരു ലഗേജ് വെച്ച് മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ഞാനത് അവരുടെ റൂമിൽ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ റൂം, നമ്മൾ താമസിക്കുന്ന റൂമൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിമനോഹരമായ നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. അപ്പോൾ ഇതിൻ്റെ ടോയ്ലറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന്.
ഇതേപോലെയുള്ള റൂം തന്നെയാണ് ബാക്കി മുപ്പത്തിയെട്ട് പേർക്കും താമസിക്കാനായി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്വപ്നയാത്രയുടെ മികവ് പറയേണ്ടത് തന്നെയാണ്. കേരള ഫുഡ്, അതേപോലെ റൂംസിൻ്റെ അറേഞ്ച്മെൻറ്റ്, ഇത്തരം കാര്യങ്ങളിൽ അവരേറ്റവും മികച്ചു നിൽക്കുന്നു തന്നെ പറയണം. പിറ്റേന്ന് രാവിലെയുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അതിരാവിലെ എത്തി അറേഞ്ച് ചെയ്തതാണ്. ഇവിടുന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ Punjab ile അതിമനോഹരമായ ദൃശ്യങ്ങൾ ഒക്കെ കാണുവാനായി സഞ്ചാരം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായി പോകുന്നത് പ്രധാനമായും ഫസ്റ്റ് ജാലിയൻ വാലാബാഗ്, അതിനുശേഷം ഗോൾഡൻ ടെമ്പിൾ, ലാസ്റ്റ് അവസാനം വൈകുന്നേരമാണ് നമ്മൾ വാഗ ബോർഡറിലേക്ക് എത്തുക. അപ്പോൾ വാഗ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം കുറച്ചും കൂടി ലെങ്ത്തായിട്ട് കുറേ കാണിക്കാനുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ജാലിയൻ വാലാബാഗും Amritsar ഉം കാണിച്ചതിന് ശേഷം ഈ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ Punjab ile അതിമനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര തുടരാം. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ എത്തിയത് നമ്മൾ ഓട്ടോയിലാണ്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടേക്ക് നമുക്ക് നടന്നിട്ട് പോകണം, കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഈ തലയിൽ കെട്ടിയിരിക്കുന്നത് എന്താ വെച്ചാൽ ഗോൾഡൻ ടെമ്പിളിൽ കയറുന്ന സമയത്ത് നമ്മൾ തല മറിക്കാതെ അവർ ഉള്ളിലേക്ക് കയറ്റി വിടില്ല. അപ്പം ഇത് ഈ തുണിക്ക് ജസ്റ്റ് പത്ത് റുപ്യയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മേടിച്ചു തലയിൽ കെട്ടി. അങ്ങനെ നമ്മൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ജാലിയൻ വാലാബാഗ് കാണുവാനായി സഞ്ചരിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മതിൽക്കെട്ടിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വന്നത് ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ ജാലിയൻ വാലാബാഗിനെ കുറിച്ച് ക്ലാസ്സിൽ ടീച്ചർ എടുക്കുന്ന പാഠങ്ങളാണ്. തീർത്തും നമ്മൾ എല്ലാവരും വളരെ അസ്വസ്ഥരായി കേട്ടുകൊണ്ടിരുന്ന ഒരു കഥയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് Amritsar il നടന്ന പൈശാചികമായ കൂട്ടക്കൊല, ബ്രിട്ടീഷ് സൈനികനായ ജനറൽ ഡയറുടെ മനുഷ്യത്വരഹിതമായ ഒരു ഇടപെടൽ, ആ ഒറ്റ വ്യക്തി കാരണം ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. എത്ര പേർ ചിതറിയോടി. ആ കിണറും എല്ലാവരും രക്ഷപ്പെടാനായി ചാടിയ കിണറും അവിടെ പോയി വെടിവെച്ച് അവരെ കൊന്ന ആ ഒരു ഇതൊക്കെ നമ്മൾ അവിടെ ചെന്ന് ഓർക്കുമ്പോൾ തീർത്തും ഒരു സങ്കടകരമായൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഓരോ സ്റ്റോറീസും കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിരുന്ന എന്താണ് സംഭവിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നമ്മൾ വായിച്ചറിഞ്ഞു. നിങ്ങൾക്കിപ്പോഴും ഇതിവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് അറിയണമെങ്കിൽ ഇവിടെ വരുന്നതിന് മുന്നേ നിങ്ങൾ ഉദ്ധം സിംഗ് എന്ന് പറഞ്ഞ പടം പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർ ആ പടം ഒന്ന് കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും എന്താണ് അന്ന് രാത്രി ഇവിടെ സംഭവിച്ചത്. ആ സിനിമയിൽ വളരെ കൃത്യമായി അവരത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പ്രതികാരം ചെയ്യാൻ ഉദ്ധം സിംഗ് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകുന്നതും എല്ലാ കാര്യങ്ങളും അതിൽ കാണിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൻ്റെ ദൃശ്യം ഞാൻ പകർത്തിയില്ല. അപ്പോൾ ആ ഒരു വെടിവെപ്പിൽ പലരും പല ഭാഗത്തേക്ക് ഓടിയപ്പോൾ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കുറേ പേര് ആ കിണറ്റിലേക്ക് എടുത്ത് ചാടി. അങ്ങനെ ഒരുപാട് പേര് മരണപ്പെട്ടു. ആ കിണറ്റിലേക്കും അവർ നിറയൊഴിച്ചു. അപ്പോൾ ആ ഒരു ദൃശ്യം എനിക്ക് പകർത്താനായി തോന്നിയില്ല. പിന്നെ ഞാൻ എടുത്തൊരു ദൃശ്യം എന്ന് പറയുന്നത് ഈ ചുമരിൻ്റെ ദൃശ്യമാണ്. ആ വൈറ്റ് മാർക്കിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ബുള്ളറ്റ് മാർക്സ് ആണ്.
ബുള്ളറ്റ് മാർക്ക്.
അപ്പം പിന്നെ നമ്മൾ അവിടെ നിന്നൊരു ഫോട്ടോയും എടുത്ത് നേരെ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് പോയത്. അപ്പോൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറമേയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. പല സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്ത് നിന്നും ഒരുപാട് പേര് എത്തിയിട്ടുണ്ട് ഇവിടെ ഗോൾഡൻ ടെമ്പിൾ കാണാനായിട്ട്. അപ്പോൾ പുറത്ത് നിന്നൊന്ന് കാല് കഴുകി, അതിനുള്ള ഫെസിലിറ്റി ഉണ്ട് അവിടെ. കാല് കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്.
ഇവിടുന്ന് കാല് നനക്കണം, എന്നിട്ട് കയറണം.
പിന്നെ നല്ല തിരക്കാണ്. അകത്ത് കയറിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇതിൻ്റെ ചുറ്റുമുള്ള ബിൽഡിംഗ് മൊത്തം ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച് വെള്ള നിറത്തിലാണുള്ളത്. അതേപോലെ ഫ്ലോറും ഒക്കെ വെള്ളയും കറുപ്പും അങ്ങനെയുള്ള നിറങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് ഫ്ലോറും. അപ്പം നടുക്കാണ് ഈ സുവർണ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ചുറ്റും നോക്കി പെട്ടെന്ന് ഈ അമ്പലത്തിലേക്ക് നോക്കുമ്പോൾ ഒരു പെട്ടെന്ന് കണ്ണിനൊരു കുളിർമയാണ്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് മനസ്സിലാവാൻ തോന്നുന്നില്ല, നേരിട്ട് കണ്ടാലാണ് ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകുക. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഓൺലി അവിടെ ഉള്ളിൽ ഫോട്ടോ മാത്രമേ എടുക്കാൻ പറ്റൂ, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഓനെ പുറത്താക്കും. അപ്പോൾ അവിടെ കുറച്ച് നീല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇവരെ പഞ്ചാബുകാരുണ്ട്, സിഖുകാരുണ്ട്, അവരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ഒരു കുന്തൊക്കെ പിടിച്ചിട്ടാണ് അവരുള്ളത്. അപ്പം ഒരുത്തനൊരു വീഡിയോ കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ അവിടെയുള്ള ആ ഒരു ആൾ വന്നിട്ട് അവനോടെന്തോ കാര്യം ചോദിച്ചു. അപ്പോൾ ഓനെന്തോ തിരിച്ചു പറഞ്ഞു. അപ്പം തന്നെ തൂക്കിയെടുത്ത് അപ്പുറത്തെ പറമ്പത്തെറിയുന്നുണ്ട്. പിന്നെ ഓൻ അമ്പലത്തിൽ കയറിയില്ല. അപ്പോൾ അതേപോലെയാണ് എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ കുന്തം വെച്ച് നമുക്കൊരു കുത്ത് തരും. അതാണ് അവിടുത്തെ സിസ്റ്റം. അപ്പം ഈ സംഭവം അറിയുന്നതിന് മുമ്പ് ഞാൻ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് എടുത്തായിരുന്നു. ഭാഗ്യം തന്നെ. പിന്നീട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നല്ല മനുഷ്യന്മാരാട്ടാ, എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. അപ്പം അവിടെ നിന്നിട്ട് അവിടെ ഒരു വിശുദ്ധ ജലമൊക്കെ കിട്ടും നമുക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചു. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു, നല്ല ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. എല്ലാവരും നല്ല നല്ല മനുഷ്യന്മാരാണ് അവിടുത്തെ പഞ്ചാബികൾ. കാണുന്നവരൊക്കെ ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പിന്നെ പഞ്ചാബ് ഭാഷ അറിയാത്തതുകൊണ്ട് തിരിച്ചൊന്നും സംസാരിച്ചില്ല. അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിളും കണ്ട് നേരെ തിരിച്ച് റൂമിലേക്ക് പോകുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ സ്കൂട്ടറിൽ വരുന്ന ചേട്ടൻ ഒരു ഹായ് തന്നത്. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ വാഗയിലേക്ക് സഞ്ചരിക്കും. അപ്പം അങ്ങനെ ഹോട്ടലിലെത്തി ഉച്ചഭക്ഷണം കഴിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ബിരിയാണിയായിരുന്നു ഉച്ചഭക്ഷണം.
അങ്ങനെ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായ വാഗയിലേക്ക് സഞ്ചരിക്കുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഗയുടെ ദൃശ്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Okay, bye.